നമസ്കാരം. അമേരിക്കയ്ക്ക് സെപ്റ്റംബർ 11 പോലെയാണ് ഇന്ത്യക്ക് നവംബർ 26. 2008 നവംബർ 26 ബുധനാഴ്ച മുതൽ 29 ശനിയാഴ്ച വരെ ഏതാണ്ട് 60 മണിക്കൂറുകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാനാവില്ല. മുംബൈ എന്ന ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനത്ത് AK-47 തോക്കുകളിൽ നിന്ന് തുരുതുരെ വെടിയുതിർത്ത് പാക് ഭീകരർ മുന്നേറിയ സമയം. ഭീകരർ അടക്കം 174 പേരാണ് കൊല്ലപ്പെട്ടത്. 327 പേർക്ക് പരിക്കേറ്റു. നിരവധി വിദേശ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി. ഭീകരവിരുദ്ധ സേനയുടെ മേധാവിയായിരുന്ന ഹേമന്ത് അടക്കം 15 പോലീസുകാരും ജീവത്യാഗം ചെയ്തു. മലയാള സൈനികൻ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചതും നാടിന്റെ കണ്ണീരോർമ്മയാണ്. രാജ്യം പേടിക്കുക മാത്രമല്ല, നാണിച്ചു പോവുകയും ചെയ്ത ദിനങ്ങളായിരുന്നു അത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷ ഇത്രയേ ഉള്ളൂ എന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിനങ്ങൾ. ഇപ്പോൾ തഹാവൂർ ഹുസൈൻ റാണ എന്ന കൊടും ഭീകരനെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ മുംബൈ ഭീകരാക്രമണം വീണ്ടും ചർച്ചയാവുകയാണ്. ആരായിരുന്നു ആസൂത്രകൻ? എന്തിനായിരുന്നു ഈ നിരപരാധികളെ ഇങ്ങനെ കൊന്നുതള്ളിയത്? പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതേസമയം മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണ കൊച്ചി സന്ദർശിച്ചത് എന്തിനെന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. ചിലരെ കാണാനായിരുന്നു കൊച്ചിയിൽ എത്തിയതെന്നാണ് സൂചന. മുംബൈ ഭീകരാക്രമണത്തിന് മുൻപാണ് എത്തിയത്. തഹാവൂർ ഹുസൈൻ റാണ എന്ന പേരിൽ തന്നെ ഹോട്ടലിൽ മുറിയെടുത്ത് 3-4 ദിവസം തങ്ങി. താജ് ഹോട്ടലിലായിരുന്നു താൽപര്യം. ചില തീവ്രവാദ ബന്ധമുള്ള മലയാളികളും റാണയെ കണ്ടു. അതിനുശേഷമാണ് കേരളത്തിലും തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ സജീവമായതെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ നിന്നുള്ള സഹായം മുംബൈ ആക്രമണത്തിന് ഉറപ്പുവരുത്തിയാണ് റാണ കേരളത്തിൽ നിന്നും മടങ്ങിയതെന്നാണ് സൂചന. റാണയെ കൊച്ചിയിൽ നേരിട്ടെത്തിച്ച് തെളിവെടുക്കുന്നത് NIA പരിഗണിക്കുന്നുണ്ട്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അതിന് സാധ്യത കുറവാണ്. ആരെയാണ് കണ്ടത് എന്ന് റാണ മൊഴി നൽകിയാൽ അവരെ NIA arrest ചെയ്യും. കുറ്റപത്രം നൽകി 14 വർഷത്തിന് ശേഷമാണെങ്കിലും റാണയെ വിട്ടുകിട്ടിയത് ഇന്ത്യക്ക് നേട്ടമാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വിശ്വസ്തനാണ് റാണ. മുംബൈ ഭീകരാക്രമണം നടന്ന് പിറ്റേ വർഷമാണ് ഹെഡ്ലി അമേരിക്കയിൽ അറസ്റ്റിലാകുന്നത്. ഒരു വർഷത്തിന് ശേഷം NIA ഇയാളെ ചോദ്യം ചെയ്തു. ലോക്നാഥ് ബെഹ്റയായിരുന്നു അതിന് നേതൃത്വം നൽകിയതും. ബെഹ്റയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം 10 ദിവസം അമേരിക്കയിൽ തങ്ങി. ജയിലിലെത്തി 72 മണിക്കൂർ നടത്തിയ ചോദ്യം ചെയ്യലിനോട് ഹെഡ്ലി സഹകരിച്ചതായി ബെഹ്റ വ്യക്തമാക്കി. മുംബൈ ഭീകരാക്രമണത്തിൽ ഹെഡ്ലിക്കൊപ്പം റാണയുടെ പങ്കിനെക്കുറിച്ചും NIAക്ക് ചില സൂചനകൾ കിട്ടിയിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBIയും വിവരം കൈമാറി. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ആക്രമണ സ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ചു നൽകിയത് റാണയായിരുന്നു. ഇതിനായി റാണ മുംബൈയിൽ ഒരു സ്ഥാപനം പോലും തുടങ്ങി. കേരളത്തിന് എന്തിനെത്തിയെന്നത് NIA ഇനി പരിശോധിക്കും. വിശദ ചോദ്യം ചെയ്യൽ നടക്കും. കേരളത്തിലെ തീവ്രവാദത്തിന്റെ വേരുകൾ അറക്കാൻ ഇതിലൂടെ കഴിയുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.
കേരളത്തിൽ തങ്ങിയ റാണ പിന്നീട് മുംബൈയിലേക്ക് മടങ്ങുകയായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ റാണയുടെ കൊച്ചി സന്ദർശനം നടന്നത്. കൊച്ചിക്ക് പുറമെ ഡൽഹി, ആഗ്ര, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലും റാണ എത്തിയിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. 2008 നവംബർ 16-നാണ് തഹാവൂർ റാണ കൊച്ചിയിലെത്തിയത്. മുംബൈ ഭീകരാക്രമണം നടന്ന് ഒരു വർഷത്തിന് ശേഷം ഇയാൾ വിദേശത്ത് വെച്ച് പിടിയിലായപ്പോഴാണ് കൊച്ചി സന്ദർശനത്തെക്കുറിച്ച് വിവരം കിട്ടിയത്. റാണ കൊച്ചിയിലെ ഹോട്ടലിൽ തങ്ങിയെന്ന് കണ്ടെത്തിയെങ്കിലും ഇയാളുടെ സന്ദർശനോദ്ദേശം അവ്യക്തമാണ്. ഏതെങ്കിലും രഹസ്യ യോഗത്തിനായിരിക്കാം റാണ കൊച്ചിയിലെത്തിയതെന്നാണ് സൂചന. കൊച്ചി സന്ദർശനം സംബന്ധിച്ച് NIA നടത്തിയ അന്വേഷണത്തിൽ വിദേശ റിക്രൂട്ട്മെന്റ് നടത്താനെന്ന വ്യാജേനയാണ് റാണ മറൈൻ ഡ്രൈവിലെ ഹോട്ടലിൽ തങ്ങിയത്. US, Canada എന്നിവിടങ്ങളിൽ ജോലി അവസരമുണ്ടെന്ന് കാണിച്ച് ഇയാൾ പരസ്യം നൽകിയിരുന്നുവെന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കുംഭമേളയൊക്കെ തന്നെ ഇവർ നോട്ടമിട്ടിരുന്നു, അവിടെയും ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നൊക്കെ തന്നെ സൂചന ലഭിച്ചിട്ടുണ്ട്. എന്തായാലും റാണയെ വിശദമായി ചോദ്യം ചെയ്യും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ട് ചോദ്യം ചെയ്യൽ നിരീക്ഷിക്കും.